സ്റ്റില്ലെടുക്കാൻ അവൾ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്താ കാര്യം, ഇങ്ങനത്തെ വേഷമായിട്ട് അരഞ്ഞാണൊക്കെ പുറത്തൊരാൾ പറഞ്ഞ് സ്റ്റില്ലെടുക്കാൻ പറ്റില്ല, ഡേവിഡാണ് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ഡേവിഡിനോട് പുറത്തേക്ക് മാറിക്കാൻ പറഞ്ഞു. ഞാൻ കൊണ്ടത് എൻലാർജ് ചെയ്തു, വേറെ സ്ഥലത്ത് കൊണ്ട് എൻലാർജ് ചെയ്തെടുത്തിട്ട് ആ തല മാത്രം എടുത്ത്, പിന്നെ ഈ കിടക്കുന്നതിൻ്റെ അതിൻ്റെ സ്കെച്ച് അങ്ങനെ തന്നെ അതുപോലെ ഉണ്ടാക്കിയിട്ട് തല മാത്രം എടുത്തിട്ട് അത് മാത്രം കളർ ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കളർ ചെയ്ത് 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 ഒരു പെർഫെക്ഷൻ ഉണ്ടാക്കി, ബാക്കിയൊക്കെ വരച്ചുണ്ടാക്കി.
ഉം.
ജയഭാരതി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി അവിടെ കിടന്ന്.
ഉം.
ഇത് ഇനി മേലെ ഡേവിഡ് അല്ലെങ്കിൽ ആരും ഞാനിങ്ങനെയാണ് അങ്ങനെയാണ് എൻ്റെ ഇതിങ്ങനത്തെ സാധനം ഇങ്ങനെ പോസ്റ്റർ ചെയ്യും, എന്നെ എന്നെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ഉം. ഈ രതി നിർവേദത്തിന്റെ ശരിക്കും പറഞ്ഞാൽ അതിന് ആ പോസ്റ്റ് ഭയങ്കര ഹിറ്റാണ്.
രതി നിർവേദം എന്നുള്ള Cinema പഴയത് ജയഭാരതി അഭിനയിച്ച ആ പടത്തിൻ്റെ പോസ്റ്റർ ഡിസൈൻ മുഴുവൻ ഞാനായിരുന്നു. ആളുകളുടെ ധാരണ ഭരതൻ എന്നുള്ള വ്യക്തിയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തെളിവുള്ള ആൾ കൃഷ്ണചന്ദ്രനാണ്. കൃഷ്ണചന്ദ്രൻ എന്നാൾ ഒരു രണ്ട് മൂന്ന് ദിവസം ബന്ധം വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നാലും കുര്യൻചേട്ടൻ ഒന്ന് പറയേണ്ടതായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ സത്യം പറഞ്ഞ ചാനലിലൊക്കെ പറയേണ്ടതായിരുന്നു കുര്യൻചേട്ടനെ, ഞാനവിടെ വന്നതല്ലേ ഭരതൻ ചേട്ടൻ്റെ കൂടെ ആ പോസ്റ്റർ കാണാൻ. അപ്പോൾ ജയഭാരതി ഇങ്ങനെ കിടക്കുന്നൊരു സാധനമുണ്ട്, വെള്ളം നനഞ്ഞിങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഭരതേട്ടൻ വന്നിട്ട് അവിടെ അത് അസലായിരിക്കും. അപ്പോൾ ഇതിന് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സ്റ്റില്ലില്ല. സാധാരണ നമ്മൾ ഈ ആൽബം വന്നിട്ട് ഈ ആൽബത്തിൽ നിന്ന് നോക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആൽബത്തിൽ നിന്ന് സ്റ്റിൽസൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ആൽബത്തിൽ ഇങ്ങനെ സ്റ്റില്ലില്ല. അപ്പോൾ ഞാൻ ഭരതേട്ടനോട് ചോദിച്ചു, ഭരതേട്ടൻ എന്താ ഈ ജയഭാരതി കിടക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ സ്റ്റില്ലില്ലല്ലോ? ആ, അതിനാ നിന്നെ വിളിച്ചത്, എഡിറ്റിംഗ് റൂമിലേക്ക് വാന്ന് പറഞ്ഞിട്ട് എഡിറ്റിംഗ് റൂമിൽ കൊണ്ടുപോയിരുന്നു. സ്റ്റില്ലെടുക്കാൻ അവൾ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ എന്താ കാര്യം, ഇങ്ങനത്തെ വേഷമായിട്ട് അരഞ്ഞാണൊക്കെ പുറത്തൊരാൾ പറഞ്ഞ് സ്റ്റില്ലെടുക്കാൻ പറ്റില്ല, ഡേവിഡാണ് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ഡേവിഡിനോട് പുറത്തേക്ക് മാറിക്കാൻ പറഞ്ഞു, സ്റ്റില്ലെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിത് പോസ്റ്റ് ഉണ്ടാക്കണം, അതിനെന്താ വഴിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഒരു ഫ്രെയിം എനിക്ക് കട്ട് ചെയ്ത് തരുമോ? പാട്ട്, അപ്പോൾ പാട്ട് സീനുണ്ട് ഇങ്ങനെ കിടക്കുന്ന അതിൻ്റെ പാട്ടിലാണ് ആ സീൻ വരുന്നത്. അപ്പോൾ ആ പാട്ടിൻ്റെ ഇതിൽ കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഈ ഫ്രെയിം കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഒരു ഫ്രെയിം എഡിറ്ററെ പറഞ്ഞ ഫ്രെയിം എനിക്ക് കട്ട് ചെയ്ത് തന്നു. പറഞ്ഞതുകൊണ്ട് നമുക്ക് പണിയുണ്ടാക്കാം, ഭരതേട്ടൻ ആ സാധനമല്ലേ വേണ്ടത്. ആ ഞാൻ കൊണ്ടത് എൻലാർജ് ചെയ്തു, വേറെ സ്ഥലത്ത് കൊണ്ട് എൻലാർജ് ചെയ്തെടുത്തിട്ട് ആ തല മാത്രം എടുത്ത്, പിന്നെ ഈ കിടക്കുന്നതിൻ്റെ അതിൻ്റെ സ്കെച്ച് അങ്ങനെ തന്നെ അതുപോലെ ഉണ്ടാക്കിയിട്ട് തല മാത്രം എടുത്തിട്ട് അത് മാത്രം കളർ ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കളർ ചെയ്ത് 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 ഒരു പെർഫെക്ഷൻ ഉണ്ടാക്കി, ബാക്കിയൊക്കെ വരച്ചുണ്ടാക്കി.
ഉം ഉം. ആ ശരീരം അതല്ല.
കം ശരീരം ഒക്കെ ആ സ്റ്റില്ല് വെച്ച് തന്നെ വരച്ചുണ്ടാക്കി. അതിൻ്റെ വേറെ ഫോട്ടോ എൻ്റെ ഒരു വലുതുണ്ടായിരുന്നില്ല, അത് വെച്ച് വരച്ച്, കാരണം ക്ലാരിറ്റി ഇല്ല അതിന്, ഗ്രെയിൻസൊക്കെ വന്ന് കിടക്കുക.
ഉം ഉം.
അപ്പോൾ അത് വെച്ച് ഇതെല്ലാം ഉണ്ടാക്കി പോസ്റ്റർ ഉണ്ടാക്കി കഴിഞ്ഞ്, അപ്പോൾ ഹരിപ്പോത്തനാണ് പ്രൊഡ്യൂസർ. അപ്പോൾ ജയഭാരതി ഹരിപ്പോത്തനും വലിയ അടുപ്പവും ഒന്നിച്ച് താമസിക്കുകയാണ് അവർ.
ഉം.
അപ്പോൾ ഹരിപ്പോത്തൻ പറഞ്ഞു, നീ ചെയ്തോ. ഞാൻ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, എന്ത് ഞാനല്ലേ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ സ്റ്റില്ലൊന്നും എടുക്കാൻ സമ്മതിക്കാതെ വിട്ടിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. അതൊന്നും വിരോധമില്ല, നീ പോസ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. ഹരിപ്പോത്തൻ വന്ന് പോസ്റ്റർ കണ്ടു, അസലായിരിക്കുന്നതാന്ന് പറഞ്ഞു.
ഉം.
ഇവരെല്ലാം കണ്ട് ഈ പോസ്റ്റർ ഒട്ടിച്ചു നാട്ടിൽ, കേരളത്തിൽ വന്ന് പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞ്
ജയഭാരതി.
ജയഭാരതി അറിഞ്ഞു ഇങ്ങനത്തെ എങ്ങനെ, അപ്പോൾ ഫോട്ടോ എടുത്ത് സ്റ്റില്ലെടുത്തിട്ടില്ല. അപ്പോൾ ആരും ചോദിച്ചപ്പോൾ ഞാനാണ് ഇത് പണി ചെയ്തു വെച്ചിരിക്കുന്നത്. ജയഭാരതി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി അവിടെ കിടന്ന്.
ഉം.
ഇത് ഇനി മേലെ ഡേവിഡ് അല്ലെങ്കിൽ ആരും ഞാനിങ്ങനെയാണ് അങ്ങനെയാണ് എൻ്റെ ഇതിങ്ങനത്തെ സാധനം ഇങ്ങനെ പോസ്റ്റർ ചെയ്യും, എന്നെ എന്നെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരിക്കും.
ഉം.
അപ്പം naseer സാറൊക്കെ അറിഞ്ഞു. naseer സാറ് ഞാൻ മുരുകാലയ സ്റ്റുഡിയോ ചെന്നപ്പോൾ ചോദിച്ചു, ഒരു എന്തോ ജയഭാരതിയിലെന്തോ തുണിയില്ലാത്തൊക്കെ ഒട്ടിച്ചു എന്നൊക്കെ കേട്ട് naseer സാറ്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല സാറേ, അത് വളരെ കലാപരമായിട്ടുള്ള പോസ്റ്ററാണ്, അവർ അവർക്ക് എന്തുകൊണ്ടോ അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ കുറേ പിന്നെ ഞാൻ അവരെ വിളിച്ചു നടന്നിരുന്നു കുറേ കാലം.
ഉം. ഉം. പക്ഷെ ആ പോസ്റ്റർ ആ പടത്തിന് ഒരുപാട് ഗുണം ചെയ്തു.
ആ പടം ഭയ അത് പോസ്റ്റർ ആദ്യത്തേത് ആളിടിച്ചു കയറി ആ പോസ്റ്റർ കണ്ടിട്ട്. ആ പടം നല്ല പടമായിരുന്നു, പ്രൊഡ്യൂസറായ സന്തോഷം, പ്രൊഡ്യൂസർ ഭയങ്കര.
പ്രൊഡ്യൂസർക്ക് സന്തോഷമായി.
അപ്പോൾ രതി നിർവാണം ഞാൻ ചെയ്യാൻ കാരണം അതിനു മുമ്പ് ആദ്യത്തെ സുപ്രിയയുടെ പടം ചെയ്യാന്ന് വെച്ചാൽ അന്ന് വലിയ പേരാ, സുപ്രിയ കമ്പനി വലിയ കമ്പനിയാണല്ലോ, വലിയ വലിയ പടങ്ങളെടുത്ത നദി അത് ഇതൊക്കെ എടുത്ത് അശ്വമേധം ശരശ അങ്ങനെയുള്ള പടങ്ങളൊക്കെ എടുത്തവരാണ്. അപ്പോൾ ഈ ഇതാ ഇവിടെ വരെ I V ശശിയുടെ ആദ്യത്തെ കളർ പടമാണത്, ആദ്യമായിട്ട് കളർ പടം ചെയ്യുന്നതാണ് ഇതാ ഇവിടെ വരെ. അത് ഹരിപ്പോത്തനാണ് പ്രൊഡ്യൂസർ, സുപ്രിയയാണ്. അപ്പോൾ ആ പടം ഭയങ്കര സൂപ്പർ ഹിറ്റായി, പോസ്റ്റേഴ്സൊക്കെ ഭയങ്കര അഭിപ്രായം വന്നു. അപ്പോൾ ഹരിപ്പോത്തൻ പറഞ്ഞു എൻ്റെ അടുത്ത പടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക രണ്ട് ലോകം, അതും ഞാൻ പോസ്റ്റർ ഡിസൈൻ ചെയ്തു. അപ്പോൾ അതും ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു. അപ്പോൾ അടുത്താണ് രതി നിർവേദം. രതി നിർവേദം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, രതി നിർമ്മാണം ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഹരിണ ഈ വേറെ സംഭവമുണ്ട്, ഈ ഭരതേട്ടനാണുള്ള എല്ലാ പോസ്റ്റേഴ്സും ചെയ്യുന്ന പുള്ളിയുടെ പടത്തിൻ്റെ. അത് ഞാൻ ഭരതൻ്റെ അടുത്ത്, ഭരത് ഇപ്പം ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. ഭരതൻ വരുന്നുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. വന്നപ്പോൾ ഭരതൻ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ രതി നിർവേദം പോസ്റ്റർ കുര്യൻ ചെയ്തോളൂ. അയ്യോ പുള്ളി പറഞ്ഞു അതിനെന്താ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അല്ല കുര്യന് സംശയം, നീ ചെയ്യുന്ന പടങ്ങളൊക്കെ ചെയ്യുന്നത് സ്വന്തം പോസ്റ്റേഴ്സൊക്കെ ചെയ്യുന്ന ആളാണല്ലോ എന്ന് പറഞ്ഞു. അല്ല ഈ കുര്യൻ ചെയ്യുന്ന എനിക്ക് യാതൊരു വിവരമില്ല. എന്നാ കുര്യൻ രണ്ട് പടം ചെയ്തു, എൻ്റെ എല്ലാ പടം കുര്യനാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ ഡയറക്ഷൻ ചെയ്തു, പോസ്റ്റർ കുര്യൻ ചെയ്തിട്ട് രതി നിർവേദം. അങ്ങനെയാണ് രതി നിർവേദത്തിൻ്റെ പോസ്റ്റർ ഞാൻ ചെയ്യുന്നത്.
ഇങ്ങനെ ഇപ്പൊ ഈ ജയഭാരതി തൊട്ട് വേറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ചില ചില ഈ പടത്തിന്റെ സക്സസിന് വേണ്ടി ചിലപ്പം ഈ ആർട്ടിസ്റ്റുകൾ അറിയാതെ ചില പോസ്റ്റർ കൊണ്ടുവരേണ്ട സംഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെന്താ അങ്ങനെ ഒരു
അത് ചില നമ്മളുണ്ടാക്കും, അങ്ങനെ ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കും ചിലത്. ഇപ്പം ഇതുപോലെ പലതും പല സിനിമകൾക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊരു ഓർമ്മയുണ്ടോ എന്തെങ്കിലും?
അതിൽ ഒരു സ വെക്കാത്തതിൽ വിഷമം പറഞ്ഞ ഒരാളുണ്ട്, കമലഹാസൻ. കമലഹാസൻ്റെ ഈ ഇന്ത്യൻ അവേഷൻ മൂവി ഉണ്ടല്ലോ പണ്ടത്തെ ആദ്യം വന്ന്, അതിൻ്റെ എല്ലാ കമലഹാസൻ്റെ എല്ലാ പടവും ഞാനായിരുന്നു, അവരുടെ സ്വന്തം കമ്പനി രാജ് കമൽ. അപ്പോൾ അദ്ദേഹം ഞങ്ങളുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്, ഞങ്ങൾ താമസിച്ചിരുന്ന, ഞാനും I V ശശിയും താമസിച്ചിരുന്നതിൻ്റെ തൊട്ടാ മതിലിൻ്റെ തൊട്ടപ്പുറത്താണ് കമലഹാസൻ്റെ വീടായിരുന്നത്. കമലഹാസൻ Cinema വന്ന കാലം വരുമ്പോൾ മുതൽ, അതായത് കന്യാകുമാരി ആ മുതൽ ഞങ്ങളെ ബന്ധം തൊട്ട വീടാണ്. അപ്പോൾ അന്നുള്ള ബന്ധമാണ്. അപ്പോൾ ഈറ്റ പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു സാധനമുണ്ട്, കമലഹാസൻ കോണം എടുത്തിട്ട് പടം കണ്ടിരുന്നോ ഈറ്റ? ഈറ്റ പടത്തിൽ കമലഹാസൻ ഈ ആന അതൊക്കെ വരുന്നത് കണ്ട് പേടിച്ചിട്ട് കോണം മാത്രം എടുത്തിട്ട് മറ്റും മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കും.
ഞാൻ ഓർമ്മ
അപ്പോൾ അത് സ്റ്റില്ലെടുത്തിട്ടുണ്ട്, സ്റ്റില്ലെടുത്തു ഫോട്ടോഗ്രാഫർ ആ സാധനം. അപ്പോൾ കമലഹാസൻ ഒരു ദിവസം ഞങ്ങൾ ഈറ്റ എന്നുള്ള പടത്തിൻ്റെ പടമെല്ലാം പൂർത്തീകരിച്ച് മദ്രാസിൽ അത് പ്രിവ്യൂ ഇടുകയാണ്. പ്രിവ്യൂ എന്ന് വെച്ചാൽ കമലഹാസന് കാണാൻ വേണ്ടി. അപ്പോൾ ഞാനും കമലഹാസൻ, I V Sasi, Sherif, ഞങ്ങൾ ആറേഴ് പേരുള്ളൂ. അവിടുത്തെ ഒരു മിനി തിയേറ്ററിലിട്ട് കാണുകയാണ് പടം. അപ്പോൾ കണ്ട് ഇറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ പടം റിലീസാണ്, നാല് മൂന്നാല് ദിവസം കഴിഞ്ഞ് റിലീസാണ് കേരളത്തിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, കുര്യൻ പിന്നെ ഇത് എൻ്റെ കോണ കൊടുത്തിട്ട് ഞാൻ കയറുന്നത് ആ പോസ്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചു. ഞാനില്ല, ചെയ്തില്ല. അതെന്താ ചെയ്യരുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആള് ചെയ്യരുതെന്നാ പറയുന്നത്, കമൽ സാർ വന്നിട്ട് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ചെയ്യരുതെന്ന് പറയും, കാരണം ഇങ്ങനെ ബോറായിട്ട് പോകും. ഏയ് അതൊക്കെ ചെയ്യേണ്ടതല്ലേ, എന്നാലും ആൾക്ക് ഇതെന്താണെന്ന് തോന്നുള്ളൂ, കോണ കൊടുത്ത് ഞാൻ കയറുന്നത് കണ്ടാൽ. ഞാൻ പറഞ്ഞ അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും നാട്ടിൽ. നമ്മുടെ നാടാണ് കേരളം, ഇവിടുത്തെ പോലെയല്ല. അത് ഇങ്ങനെ പെണ്ണുങ്ങളെ അപമാനിച്ചിരിക്കാൻ വേണ്ടി ചെയ്തു, അങ്ങനെ പല സംഭവം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ചെയ്യായിരുന്നത്. അന്നൊരു തേർഡ് വീക്കിലെങ്ങനെ തട്ടിവിടുക അത് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ചെയ്യാൻ കൊച്ചേട്ടൻ പറഞ്ഞു അത് പോസ്റ്റർ അത് ചെയ്യണ്ട, ഇനി എന്തെങ്കിലും വേണ്ട എന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പല ഭയങ്കര പല എല്ലാം പുള്ളി എല്ലാ ഡി എന്നെ അങ്ങോട്ട് വിളിക്കും, ചെന്നൈക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ്.
കമലഹാസൻ ഭയങ്കര കോപ്പറേറ്റീവ് അല്ലേ? നല്ല. ഉം.
അപ്പോൾ ഒരു ദിവസം പുള്ളി ഭയങ്കര കറക്റ്റ് ടൈമാണ്, ഇത്രയും ടൈം കീപ്പ് ചെയ്യുന്ന ഒരാളെയും കണ്ടിട്ടില്ല. പത്ത് മണി പറഞ്ഞാൽ പുള്ളി സീറ്റിൽ പത്ത് മണിക്കുണ്ടായിരിക്കും, പത്തേകാലാവില്ല അതാണ് പുള്ളിയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, കുര്യൻ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തണം, ഓഫീസിലെത്തണം, ഞാൻ ഉണ്ടാവും ഓഫീസിൽ വന്നിട്ട് നമുക്ക് ആ ഡിസ്കഷൻ ഉണ്ട്, ഔവേഷൻ വീട് വർക്ക് എടുക്കുമ്പോൾ. ഞാൻ അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ മാനേജർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് തരും, ഫ്ലൈറ്റ് കയറി ഇങ്ങോട്ട് പോരും രാവിലെ, ഇവിടെ ഏഴ് മണി ഏഴര ആകുമ്പോൾ എത്തും എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തിനെ കാശ് മുടക്കുന്നത്, ഞാനും പ്രൊഡ്യൂസ് ചെയ്ത് അനുഭവിച്ചിട്ടുള്ള ആളല്ലേ. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അയാളോട് പറഞ്ഞു വേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റ് വേണ്ട, ഞാൻ ബസ്സിന് പോക്കോളാന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്തും ബസ്സുണ്ടല്ലോ, ചെന്നൈ ബസ്, മദ്രാസ്. ഞാൻ ബസ്സിൽ കയറി ചെന്നു. ബസ്സിൽ കയറി ചെന്നു ബസ് അവിടെ ഇപ്പോൾ വിഴുപ്പുറം വഴിയാണ്, ബ്ലോക്കെല്ലാം കാരണം ലേറ്റായി. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മകളവിടെ താമസമുണ്ട്. ഞാനവിടെ പോയി കുളിയൊക്കെ പണി പത്തേ മുക്കാലായി പുള്ളി അടുത്ത് ചെന്നപ്പോൾ. പുള്ളി അങ്ങോട്ട് വിളിപ്പിച്ചു. ഞാൻ താഴെ പിന്നീട് വരാൻ പറയുന്നിട്ട് ഞാൻ ചെന്നു. ഞാൻ കുര്യനോട് എത്ര മണിക്കാണ് വരാൻ പറഞ്ഞത്? പത്ത് മണി. ഇപ്പം സമയം എത്രയായി നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പത്തേ മുക്കാലായി. പത്തേ മുക്കാലിന് ഞാൻ പത്ത് മണിക്കല്ലേ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ബസ് ഇല്ല വന്ന് ബസ് ആരാ ബസ്സിൽ വരാൻ പറഞ്ഞ്? എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞത് വെറുതെ കാശ് ചിലവാക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഫ്ലൈറ്റിന് അങ്ങനെ സന്മനസ്സൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല സിനിമയ്ക്ക് വേണ്ടി, മനസ്സിലായോ? എനിക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാണല്ലോ പത്ത് മണിക്കൂടെ വരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിനകം തെലുങ്ക് പാർട്ടികൾ വരും, ഞാനായിട്ട് മീറ്റിങ്ങാണ്. അതുകൊണ്ട് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഞാൻ ഡബ്ബിങ് തിയേറ്റർ ഉണ്ടാവും എ ബി എമ്മിൽ, അഭയ് ഷൺമുഖ ഡബ്ബിങ്, അങ്ങോട്ട് വന്നാൽ മതി, അവിടെ കാണാൻ പോകും.
ഉം, ഉം.
എന്നിട്ട് പോകുമ്പോൾ പറഞ്ഞു ഏത് ടൈമിലും ടൈം കീപ്പ് ചെയ്യാൻ നോക്കണം ആദ്യം തന്നെ.
ഉം, ഉം.
ഒരു സമയം പറഞ്ഞ സമയത്ത് വന്ന് അതാണ് നമുക്ക് ഏറ്റവും
അതുപോലെയാണ് പ്രേമ സാർ, സമയം ഭയങ്കര അല്ലേ?
അത് സത്യം സാറ് പഴയ ആളിലൊക്കെ അങ്ങനെയായിരുന്നു. സത്യം സാറൊക്കെ ആറ് മണിക്ക് വന്ന് മേക്കപ്പ് ഇട്ട് ഇരുന്നിട്ട് പ്രൊഡ്യൂസർ ഡയറക്ടർ പറയും കറക്റ്റ് ആറരയ്ക്ക് ഷോട്ട് എടുക്കും കേട്ടോ എന്നൊക്കെ പറയും. ആറ് മണിക്ക് പുള്ളി അഞ്ചര മണിയാകുമ്പോഴേക്കും വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തൊന്ന് അവിടെ ഇരിക്കും. മേക്കപ്പ് ഇട്ട് ഈ ഡയറക്ടർ വരുന്നത് ഏഴര എട്ട് മണിക്കാണ് വരും. എന്നിട്ട് എത്ര മണിയായി എന്ന് ചോദിക്കും. പിന്നെ എന്നോടൊന്നിനും ആറരയ്ക്ക് വരാൻ പറഞ്ഞു വിട്ടെന്ന് ചോദിക്കും. അവരൊക്കെ അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്.